Mathsule എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡിവിസിബിലിറ്റി, ഹരണസാധ്യത. അതായത് ഒരു നമ്പറിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുമോ, ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുമോ, ഒരു നമ്പർ ഡിവിസിബിൾ ബൈ ത്രീ ആണോ, ഡിവിസിബിൾ ബൈ നയൻ ആണോ, ഡിവിസിബിൾ ബൈ നയൻറ്റി നയൻ ആണോ. അതേപോലെ തന്നെ ഒരു നമ്പറിൽ ഏതെങ്കിലും ഒരു ലെറ്റർ നമ്മൾക്ക് തന്നിട്ട് അതിനെ ഇന്ന നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ആ ലെറ്ററിൻ്റെ വാല്യൂ എത്രയാണ് എന്നൊക്കെ തരത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള ചോദ്യങ്ങളെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ ഈ വീഡിയോ എല്ലാവരും കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ, ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ എനേബിൾ ചെയ്യണം. ഓരോ പുതിയ വീഡിയോ ഇറക്കുന്ന സമയത്ത്, അപ്ലോഡ് ചെയ്യുന്ന സമയത്തും നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും യഥാസമയം മാത്തമാറ്റിക്സിലെ കാര്യങ്ങളെല്ലാം അറിയാനും സഹായിക്കുന്നു. ഓക്കെ, സമയം കളയാതെ ഞാൻ ക്ലാസ്സിലേക്ക് പോകുന്നു. ഡിവിസിബിലിറ്റി. അപ്പോൾ ഡിവിസിബിലിറ്റി എന്ന് പറയുന്ന സമയത്ത് ഓരോ നമ്പറിനെ കൊണ്ടും ഡിവൈഡ് ചെയ്യുന്ന അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഡിവിഷൻ ബൈ ത്രീ എല്ലാ കുട്ടികളും അറിഞ്ഞിരിക്കണം, ഡിവൈഡഡ് ബൈ നയൻ അറിഞ്ഞിരിക്കണം, ഡിവൈഡഡ് ബൈ ഫോർ അറിഞ്ഞിരിക്കണം, ഡിവൈഡഡ് ബൈ എലവൻ അറിഞ്ഞിരിക്കണം. ഈ മിനിമം ഇതങ്ങനെ അറിയണം. ഏത് മിക്ക പ്രോബ്ലങ്ങളിലും വരുന്നത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് ആദ്യം അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാം. ഡിവിഷൻ ബൈ ത്രീ എന്ന് പറയുമ്പോൾ sum of digits sum of digits divided by three ആയിട്ട് വരണം. മലയാളത്തിൽ പറഞ്ഞാൽ അക്കങ്ങളുടെ തുക, അക്കത്തുക നമുക്ക് എത്ര കൊണ്ട് ഹരിക്കാൻ പറ്റണം? മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റണം. ഒരു എക്സാമ്പിളും കൂടെ ഞാൻ പറഞ്ഞിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാം. ഉദാഹരണത്തിന് നാല് മൂന്ന് രണ്ട്, ഈ നമ്പറിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഈ നമ്പറിനെ ഫുൾ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിലത്തെ നമ്പറിന്റെ സം എടുക്കുക. നോക്കിയാൽ ഡിജിറ്റിന്റെ സം എടുക്കുക. Four plus three plus two, നാല് മൂന്ന് ഏഴും രണ്ടും ഒൻപത്. ഒൻപതിന് നമുക്ക് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമല്ലോ, കഴിയും. അതുകൊണ്ട് നാനൂറ്റി മുപ്പത്തിരണ്ടിനെയും ആരെ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയും? മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയും. ഇതേ ഐഡിയ തന്നെയാണ് ഡിവിഷൻ ബൈ നയനും വരുന്നത്. അതും അതേപോലെ തന്നെ സം ഓഫ് ഡിജിറ്റ്സ് എടുത്തിട്ട് ഡിവൈഡഡ് ബൈ ത്രീ അല്ല, ഒമ്പത് കൊണ്ടായതുകൊണ്ട് ഡിവൈഡഡ് ബൈ നയൻ ആയിരിക്കണം. അക്കത്തുകയെ ഒമ്പത് കൊണ്ട് ഹരിക്കാൻ കഴിയണം. ഉദാഹരണം ഞാൻ പറയാം. മൂന്ന് രണ്ട് ഏഴ് നാല് ഏഴ് ആറ് ഇങ്ങനെയൊക്കെ വരുന്ന വിചാരിച്ചോ, ഇങ്ങനത്തെ ഒരു നമ്പർ വരുന്നത്. ഇതിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതിന്റെ സം എടുക്കുക നമുക്ക്. മൂന്നും രണ്ടും അഞ്ച്, അഞ്ചും നാലും ഒൻപത്, ഒൻപത് ഏഴ് പതിനാറ്, പതിനാറും ആറും ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ടും അഞ്ചും ഇരുപത്തിയേഴ് എന്ന് കിട്ടും. ആ ഇരുപത്തിയേഴിനെ നമുക്ക് ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുമല്ലോ. Three into nine twenty seven ആണ്. അതുകൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് ഇതിനെയും നമ്മൾക്ക് ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പൊ ഐഡിയ മനസ്സിലായല്ലോ. അപ്പൊ ഇത് രണ്ടും ഏകദേശം ഒരേ പ്രോപ്പർട്ടിയാണ്. രണ്ടുപേരും സം ഓഫ് ഡിജിറ്റ്സ്, അക്കത്തുക കണ്ടാൽ മതി. ഡിവൈഡഡ് ബൈ ഫോർ ആണ് പിന്നീട് വരുന്ന ഒരു കാര്യം. അതെന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി നാല്, ഓക്കെ, ഈ വർഷം ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇതിന് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുമോ എന്ന് ചെക്ക് ചെയ്യുന്നതിന് നമ്മൾ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് എടുക്കുക. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഇക്വേഷൻ എഴുതാം. ലാസ്റ്റ് ടു ഡിജിറ്റ്സ് ഉള്ള നമ്പർ ഡിവൈഡഡ് ബൈ ഫോർ ആയിരിക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇരുപത്തിനാലിന നമുക്ക് ആരെ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയും? നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയും അല്ലേ? അപ്പോൾ സിക്സ് ഫോർ ട്വൻറ്റി ഫോർ ആണല്ലോ, ആറ് നാല് ഇരുപത്തിനാലാണ്. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിനെയും എന്താവും? നാല് കൊണ്ട്. ഇനി അതേസമയത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെന്ന് വിചാരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുമോ നോക്കാൻ ഇരുപത്തഞ്ചിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുമോ നോക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പകരം രണ്ടായിരത്തി ഇരുപത്തി ആറാണെന്ന് വിചാരിച്ചോ. അപ്പൊ ഇരുപത്തി ആറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ നോക്കുക. എക്സാക്ട്ലി ആവില്ല, കംപ്ലീറ്റ് നമുക്ക് ഡിവിസിബിൾ ആയിട്ട് വരില്ല. എത്ര? സിക്സ് ഫോർ ട്വൻറ്റി ഫോർ ആണ്, സെവൻ ഫോർ ട്വൻറ്റി എയ്റ്റ് ആണ്, ആറ് നാല് ഇരുപത്തിനാല്, ഏഴ് നാല് ഇരുപത്തെട്ടാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് ഇതിനെ ഡിവൈഡ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ മനസ്സിലായല്ലോ, നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ ലാസ്റ്റ് രണ്ട് അക്കമുള്ള സംഖ്യ. ഇനി ഡിവൈഡഡ് ബൈ എലവൻ, ഞാൻ താഴെ എഴുതാം അതിനെ ഡിവൈഡഡ് ബൈ എലവൻ, പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അതിന് നോക്കുന്നു, നോക്കിക്കോളൂ, അഞ്ച് മൂന്ന് രണ്ട് ഏഴ് ആറ് മൂന്ന്, ഈ നമ്പറിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കണം. ഇത് നോക്കുന്നതിന് എളുപ്പ വഴി എന്താണെന്നറിയോ? ഒന്നിടവിട്ട നമ്പറിന്റെ സം എടുക്കുക, ഒന്നിടവിട്ടതിന്റെ സം. അപ്പൊ ഇങ്ങനെ വരച്ചു ആദ്യം നോക്കുക. അപ്പൊ അഞ്ചും രണ്ട് ഏഴും ആറും പതിമൂന്ന്, അതായത് അവ തമ്മിൽ കൂട്ടിയാൽ മതി. അഞ്ചും രണ്ട് ഏഴും ആറും പതിമൂന്ന്. താഴത്തെ നോക്കിയേ, നോക്ക്, മൂന്നും ഏഴും മൂന്നും ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? മൂന്ന് ഏഴും പത്തും മൂന്നും പതിമൂന്ന്. നോക്കൂ കുട്ടികളെ, ഇവിടെയും ഇവിടെയും ഈക്വൽ ആയിട്ടുള്ള നമ്പറാണ് വരുന്നതെങ്കിൽ ഈ തന്നിട്ടുള്ള നമ്പറിനെ നമുക്ക് പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അതേസമയത്ത് ഈക്വൽ അല്ല എങ്കിൽ ഡിവൈഡ് ചെയ്യാൻ കഴിയില്ല. എന്നാൽ ഈ മുകളിൽ വരുന്ന നമ്പറും താഴത്തെ വരുന്ന നമ്പറും തമ്മിൽ, മുകളിലോ താഴെയോ വരുന്ന നമ്പറുകളുടെ ഡിഫറൻസ്, വ്യത്യാസം പതിനൊന്ന് വരികയാണെങ്കിൽ അതിനെ ഡിവൈഡ് ചെയ്യാൻ കഴിയും. ഉദാഹരണത്തിന് മുകളിൽ കിട്ടുന്നത് ഇരുപത്തി ഇരുപതാന്ന് വിചാരിച്ചോ, താഴെ കിട്ടുന്നത് ഒൻപതാന്ന് വിചാരിച്ചോ. ഇരുപതിന്ന് ഒൻപത് പോയാൽ പതിനൊന്ന് വരുമല്ലോ. അപ്പൊ അങ്ങനെ വരുന്ന നമ്പറിനെ ഡിവൈഡ് ചെയ്യാൻ കഴിയും. ഡിഫറൻസ് പതിനൊന്ന് അല്ലെങ്കിൽ ഈക്വൽ ആയിട്ട് വരണം. ഐഡിയ മനസ്സിലായല്ലോ? അപ്പൊ പതിനൊന്നിന് കൊണ്ടും പഠിച്ചു. ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഇന്ന് പറയുന്ന പ്രോബ്ലങ്ങളിലത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ കഴിയും. ഓക്കെ പ്രിയപ്പെട്ട കുട്ടികളെ, ഇപ്പോഴും നിങ്ങൾക്ക് സ്ക്രീനിൽ എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ പോസ് ചെയ്യുക, നിങ്ങൾക്കറിയുന്ന ആൻസർ കണ്ട് ചോദ്യങ്ങളുടെ ആൻസർ കണ്ടുപിടിക്കാൻ കഴിയുന്നത് സ്വയം ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. ആൻസർ കിട്ടാത്തതുണ്ടെങ്കിൽ വീഡിയോ തുടർന്ന് കണ്ടിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ ഇങ്ങനെയാണ് തന്നിരിക്കുന്നത്. Which smallest two digit number added to three two four one three മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി പതിമൂന്ന് gives a multiple of nine. അതായത് മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി പതിമൂന്നിനോട് ഏത് ഏറ്റവും ചെറിയ രണ്ടക്ക സംഖ്യ കൂട്ടിയാൽ അത് ഒൻപതിൻ്റെ മൾട്ടിപ്പിൾ ആവും, ഒൻപതിൻ്റെ ഗുണിതമാകും. ഒൻപതിൻ്റെ ഗുണിതമാവുക എന്ന് പറയുന്നത് മറ്റൊരു മലയാളം എന്താണ്? ഈ നമ്പറിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുന്നത് ഒരേപോലെയാണ്. അതായത് ഒരു മൾട്ടിപ്പിള്, അതായത് മടങ്ങ് ആയിട്ടുള്ള ഒരു സംഖ്യ വരുമ്പോൾ, ഗുണിതമായിട്ടുള്ള സംഖ്യ വരുമ്പോൾ ആ നമ്പറിനെ കൊണ്ട് അതിനെ ഡിവൈഡ് ചെയ്യാൻ കഴിയും. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. പന്ത്രണ്ട് എന്ന് പറയുന്നത് നോക്കിക്കോളൂ, നാല് ഇൻറ്റു മൂന്നാണ്, കറക്റ്റ് അല്ലേ? നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ടാകുമ്പോൾ മൂന്നിൻ്റെ മൾട്ടിപ്പിളാണ് എത്ര? പന്ത്രണ്ട് വരുന്നത്. എങ്കിൽ പന്ത്രണ്ടിനെ മൂന്ന് കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയും. ഓക്കെ, മൾട്ടിപ്പിൾ ആവുമ്പം ഡിവൈഡ് ചെയ്യാൻ കഴിയും. അപ്പൊ മുപ്പത്തിരണ്ട് നാനൂറ്റി പതിമൂന്ന് ഒൻപതിന്റെ മൾട്ടിപ്പിൾ ആയി മാറണമെങ്കിൽ അതിന് ഏത് ഏറ്റവും ചെറിയ രണ്ടക്ക സംഖ്യ ആഡ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിക്കുക, സിമ്പിൾ ആയിട്ടാണ്. ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്. ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം നിങ്ങൾക്കറിയാം അക്കങ്ങളുടെ തുകയാണ് അവിടെ കണ്ടുപിടിക്കേണ്ടത്, സം ഓഫ് ഡിജിറ്റ്സ്. കൂട്ടി നോക്കൂ, മൂന്നും രണ്ടും അഞ്ച്, അഞ്ചും നാലും ഒൻപത്, ഒൻപതും ഒന്നും പത്ത്, പത്തും മൂന്നും പതിമൂന്നാണ് അവിടെ കിട്ടുന്നത്. നോക്ക്, ഈ പതിമൂന്ന് കിട്ടിയാൽ അതിനെ ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുമോ? ഇല്ല. പതിമൂന്നിന് ഒമ്പതിൻ്റെ ആവൂലല്ലോ. ഒൻപത് പതിനെട്ട് ഇരുപത്തേഴ് എന്നല്ലേ ആ നമ്പറിൽ വരിക. ആ ഓക്കെ, അങ്ങനെയാണ് വരുന്നത്. അപ്പോ ഇവിടെ എന്താ പറയാ, പതിമൂന്നാണ് ഇവിടെ കിട്ടിയത്. പക്ഷെ പതിമൂന്നിന്റെ കൂടെ അഞ്ച് കൂട്ടിയാൽ പതിനെട്ട് വരും. അപ്പൊ അത് ഒൻപതിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയും. പക്ഷെ അഞ്ച് എന്ന് പറയുന്നത് എന്താണ്? ഒരക്ക സംഖ്യയാണ് അല്ലെ, സിംഗിൾ ഡിജിറ്റ് ആണ്. നമ്മളോട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ? രണ്ടക്ക ഉള്ളതാണ്, ഡബിൾ ഡിജിറ്റ് വേണം, ചെറിയത്. അപ്പൊ നമുക്ക് എന്താ പറ്റുക? പതിമൂന്ന്, അവിടെ ഏതൊക്കെ നമ്പർ ഉണ്ട്? പതിമൂന്നിന്റെ കൂടെ പതിനൊന്ന് കൂട്ടി നോക്കുക, അപ്പൊ ഇരുപത്തിനാലാണ് കിട്ടുക. ഓപ്ഷൻ നോക്കിയാൽ ഓപ്ഷനിൽ പതിനൊന്നുണ്ടല്ലോ. അപ്പൊ ഇരുപത്തിനാലിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയില്ല. പിന്നെ നോക്കേണ്ടത് പന്ത്രണ്ട്, അത് നോക്കേണ്ട ആവശ്യമില്ല, കാരണം ഇരുപത്തഞ്ചാണ്. അഞ്ചൊരിക്കലും എന്താ പറയാ, ഇരുപത്തഞ്ചിനും നമുക്ക് ഇതേമാതിരി നമുക്ക് കഴിയില്ല. പിന്നെ നോക്കേണ്ടത് എന്താണ്? പതിമൂന്നും പതിമൂന്നും കൂട്ടിയാൽ ഇരുപത്തി ആറ് കിട്ടും, അതും ശരിയാവില്ല.
പതിമൂന്നും പതിനാലും കൂട്ടിയാൽ എത്ര കിട്ടും? ഇരുപത്തിയേഴ് കിട്ടും. ആ ഇരുപത്തിയേഴിനെ ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ നമ്പറിന്റെ കൂടെ എത്ര കൂട്ടിയാൽ മതി? പതിമൂന്നല്ലേ കിട്ടിയത്, അതിന്റെ കൂടെ എത്ര കൂട്ടിയാലാണ് ആൻസർ വരിക? പതിനാല്. ഓപ്ഷൻ ലാസ്റ്റ് നാലാമത്തെ ഓപ്ഷൻ പതിനാലാണ് അതിന്റെ ആൻസർ വരിക. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? ഒൻപതിന്റെ ഡിവൈഡ് ചെയ്യാനുള്ള പ്രത്യേകത അറിയണം, എല്ലാം കൂട്ടി നോക്കണം. അപ്പൊ അതിന്റെ കൂടെ എത്ര കൂട്ടിയിട്ട് വരും? രണ്ടക്ക നമ്പറാണ് വേണ്ടത് അല്ലേ? സിംഗിള് ഒരക്ക നമ്പർ ആണെങ്കിൽ അഞ്ച് മതി. പതിമൂന്നും അഞ്ചും പതിനെട്ടായില്ലേ? ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. പക്ഷെ രണ്ടക്ക നമ്പർ ആയതുകൊണ്ടാണ് പതിനാലിലേക്ക് വന്നത്. കൃത്യമായിട്ട് മനസ്സിലായല്ലോ? ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ കാണാം. നാൽപ്പത് മുപ്പത്തൊന്ന് അമ്പത്തി ആറ്, ഒരു നാല് ലക്ഷത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറിൽ നിന്ന് എത്ര കുറച്ചാൽ അത് ഒൻപതിന്റെ ഗുണിതമാകും? Which smallest number is subtracted from four lakhs three thousand one hundred and fifty six gives a multiple of nine. ഇതിൽ നിന്ന് എത്ര സബ്ട്രാക്ട് ചെയ്യണം? ഏതിന്റെ ആകുമ്പം multiple of nine. Multiple of nine എന്ന് പറയുന്നതും ഡിവൈഡഡ് ബൈ ആ നമ്പറിനെ ഡിവൈഡ് ചെയ്യുന്ന അതേ പ്രോപ്പർട്ടിയാണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യേണ്ട പ്രോപ്പർട്ടിയാണ് ഉപയോഗിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അക്കങ്ങളുടെ തുക കണ്ടുപിടിക്കണം. നേരത്തെ നമ്മൾ ചെയ്ത പോലെ നോക്ക്, നാല് പൂജ്യം നാല് മൂന്ന് ഏഴ് ഒന്ന് എട്ട് അഞ്ച് പതിമൂന്ന് ആറും പത്തൊൻപതാണ് കിട്ടിയത്. ഓക്കെ, അപ്പൊ ഇതിൽ നിന്ന് ഏത് കുറക്കണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അപ്പൊ ഏത് കുറച്ചാലാണ് ഒൻപതിന്റെ മൾട്ടിപ്പിൾ ആവുക? പത്തൊമ്പതിൽ നിന്ന് ഒന്ന് പോയാൽ പതിനെട്ട് കിട്ടും. അപ്പോൾ എത്രയാണ് കുറക്കേണ്ടി വരിക? ആൻസർ നിങ്ങൾക്ക് അവിടെയുണ്ട്, വൺ ഉണ്ട്. ഓക്കെ, നേരത്തെ ടു ഡിജിറ്റ് നമ്പർ ആണ് ആൻസർ വന്നതെങ്കിൽ ഇവിടെ അതൊന്നും പറയാത്തത് കൊണ്ട് എത്ര കുറച്ചാൽ മതി എന്നാ ചോദിച്ചിന്. അപ്പൊ ആൻസർ എത്ര വന്നു? വൺ. ഒന്നാമത്തെ ഓപ്ഷൻ വന്നു. അപ്പൊ ഇവിടെ കുട്ടികൾ അറിയേണ്ടത് ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യണമെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക, ഒൻപത് പതിനെട്ട് ഇരുപത്തേഴ് മുപ്പത്താറ് ഇങ്ങനെയുള്ള നമ്പറുകളാണ് അക്കങ്ങളുടെ തുകയായിട്ട് സം ഓഫ് ഡിജിറ്റ്സ് ആയിട്ട് വരേണ്ടത്. ഒന്നുകിൽ കൂട്ടുമ്പോൾ അല്ലെങ്കിൽ കുറക്കുമ്പോൾ. ഓക്കെ, അപ്പൊ ഇവിടെ പത്തൊൻപതാണ് വന്നത്. അപ്പൊ എത്ര കുറച്ചാൽ അത് പതിനെട്ടിലെത്തും? ഒന്ന് കുറച്ചാൽ. അപ്പൊ കുറക്കേണ്ട സംഖ്യ എത്ര? ഒന്ന്. ഇങ്ങനെയാണ് ആൻസർ കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. What is the smallest multiple of nine with no odd digits? അതായത് ഒറ്റ സംഖ്യകളില്ലാത്ത ഒൻപതിന്റെ ഏറ്റവും ചെറിയ ഗുണിതം ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒറ്റ സംഖ്യകൾ അതിൽ വരാൻ പാടില്ല, ഓഡ് നമ്പേഴ്സ് ആൻസറിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ നിങ്ങൾക്ക് തന്നിട്ടുള്ള ഓപ്ഷൻസ് നോക്കിക്കോളൂ. രണ്ട് നാല് ആറ്, ഇതിൽ ഓഡ് നമ്പർ ഇല്ല. ഫോർ എയ്റ്റി എയ്റ്റ് അതിലില്ല. ടു എയ്റ്റി എയ്റ്റ് അതിൽ ഓഡില്ല. ഫോർ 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 ഇതിലൊന്നും ഓഡില്ല. ഒറ്റ സംഖ്യകൾ എവിടെയും നമുക്ക് കിട്ടുന്നില്ല.
അപ്പോൾ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഒൻപതിന്റെ മൾട്ടിപ്പിൾ ആയിട്ട് വരണം. ഒമ്പതിന്റെ മൾട്ടിപ്പിൾ ആയിട്ട് വരിക എന്നർത്ഥം നമ്പറിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയണം. ശ്രദ്ധിക്കണേ, മൾട്ടിപ്പിൾ ആയി എന്ന് പറഞ്ഞാൽ ഡിവൈഡ് ചെയ്യാൻ കഴിയുക എന്നും കൂടെ അർത്ഥമുണ്ട് അതിന്, അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുമോ നോക്കിയാൽ രണ്ടും നാലും ആറും ആറും പന്ത്രണ്ടാണ്. പന്ത്രണ്ടിനെ ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുമോ? ഇല്ല. പതിനെട്ട് വരണ്ടേ? ഓക്കെ, നോക്ക്, നാലും എട്ടും പന്ത്രണ്ടും എട്ടും ഇരുപതാണ്. ഇരുപതിനെ ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുമോ? ഇല്ല. പതിനെട്ടല്ലേ വരണ്ടേ? ഓക്കെ, ഇത് നോക്ക്, രണ്ടും എട്ടും പത്തും എട്ടും പതിനെട്ട്. പതിനെട്ടിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? കഴിയും. അപ്പൊ ആൻസർ ഏതാണ് വരിക? Answer two hundred eighty eight. മനസ്സിലായല്ലോ? പിന്നെ നാല് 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 നോക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇല്ല. പിന്നെ ഇതിൽ ഒറ്റ നമ്പർ ഉണ്ടെങ്കിൽ ആ ഒറ്റ നമ്പറുള്ളതിനെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളത് ചെയ്താലും മതി. പക്ഷെ ഇവിടെ എവിടെയും ഒറ്റ നമ്പറിന്റെ വന്നിട്ടില്ല. നമ്മളെ കൺഫ്യൂഷൻ, നമ്മളെ ഒന്ന് കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് അങ്ങനെയുള്ള വാക്കതിൽ ഉപയോഗിച്ചത്. ഓക്കെ, അപ്പം ഒമ്പതിന്റെ ഗുണിതം എന്ന് പറഞ്ഞാൽ ഒൻപത് കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന പ്രോപ്പർട്ടി എടുക്കണം കേട്ടോ. മൾട്ടിപ്പിൾ ഓഫ് നയൻ എന്ന് പറഞ്ഞാൽ നമ്പർ ഡിവൈഡഡ് ബൈ നയൻ എന്ന് പറയുന്ന പ്രോപ്പർട്ടിയാണ് നമ്മൾ എടുക്കേണ്ടത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. One five two six X is a five digit number which is exactly divisible by twenty-four. It is divisible by twenty-four. What is the lowest value for x? അതായത് ചോദ്യത്തിൽ പറഞ്ഞാൽ ഇത് ഒരു അഞ്ചക്ക സംഖ്യയാണ്. ഇതാ നോക്കിയാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അപ്പൊ ഇതും ഒരു ഡിജിറ്റ് ആണ്. അത് നമ്മൾ കണ്ടുപിടിക്കണം. ഈ നമ്പറിന്റെ പ്രത്യേകത എന്താ പറഞ്ഞത്? ഈ നമ്പറിനെ ഇരുപത്തിനാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയും. ഇരുപത്തിനാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ നോക്കേണ്ടത് എന്താണ്? ഈ പറഞ്ഞിരിക്കുന്ന നമ്പറുകൾ ഇരുപത്തിനാലല്ലേ നമ്മളുടെ ഉള്ളത്. ഇരുപത്തിനാലിൻ്റെത് നമ്മൾ പഠിച്ചിട്ടില്ലല്ലോ, ഇരുപത്തിനാല് നമ്മൾ പഠിച്ചിട്ടില്ല. പക്ഷേ ഇരുപത്തിനാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതിന് പകരം മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ എട്ട് കൊണ്ടും അതിൻ്റെ കൂടെ എട്ട് കൊണ്ടും ഡിവൈഡ് ചെയ്താൽ മതി. ഒരു നമ്പറിനെ മൂന്ന് കൊണ്ടും എട്ട് കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ a number is divisible by three and eight, the number must be divisible by, can be divisible by twenty four. ഇരുപത്തിനാല് കൊണ്ടും അതിനെ ഡിവൈഡ് ചെയ്യാൻ കഴിയും. അതൊന്ന് ഓർമ്മിച്ച് വെക്കണം കേട്ടോ. കാരണം ഇരുപത്തിനാലിനെ നമുക്ക് മൂന്ന് ഇൻറ്റു എട്ട് എന്ന് എഴുതാം. ഇരുപത്തിനാലിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യണമെങ്കിൽ അതിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മൂന്നെട്ട് ഇരുപത്തിനാലല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ എഴുതിയത്. ഓക്കെ, അപ്പൊ നമ്മൾക്ക് നോക്കാം, ഇവിടെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യേണ്ട പ്രത്യേകത നോക്കാം. എന്തൊക്കെയാണ് വരിക?
മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമെങ്കിൽ സം ഓഫ് ഡിജിറ്റ്സ് അല്ലേ എടുക്കേണ്ടത്? കൂട്ടി നോക്ക്, ഒന്നും അഞ്ചും ആറ്, ആറും രണ്ട് എട്ട്, എട്ടും ആറും പതിനാല് വരെ കിട്ടി. പ്ലസ് എക്സ് ആണ് വരുന്നത്. അപ്പൊ ഇതിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുമെങ്കിൽ എക്സിന് ഏതെല്ലാം വിലകൾ വരാ നോക്ക്. പതിനാലും ഒന്നും പതിനഞ്ച്. ആ പതിനഞ്ചിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പൊ ഇവിടെ ഒന്ന് വരാം. അപ്പൊ ഇവിടെ ഒന്ന് വരാം. പിന്നെ ഏത് നമ്പർ വരാം നോക്ക്. ഒന്ന് കഴിഞ്ഞാൽ പിന്നെ രണ്ട് വരാൻ പറ്റില്ലല്ലോ. പതിനാലും രണ്ട് പതിനാറിനെ മൂന്ന് കൊണ്ടാവില്ല. പിന്നെ എത്രയേ വരാൻ പറ്റുള്ളൂ? പതിനാലിൻ്റെ പരം നാലേ വരാൻ പറ്റുള്ളൂ. പതിനാലും നാലും പതിനെട്ടിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ഒന്നുകിൽ ഒന്ന് വരാം, അല്ലെങ്കിൽ നാല് വരാം, പിന്നെ എത്ര വരാം? ഏഴൊക്കെ വരാം. പക്ഷെ ഓപ്ഷനിൽ ഏഴില്ല. പതിനാല് ഏഴും ഇരുപത്തൊന്നായിട്ടും വരാം. ഇരുപത്തൊന്നിന് മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റുമല്ലോ. അപ്പൊ ഇവിടെ വരുന്ന ആൻസർ ഒന്നുകിൽ ഒന്ന് അല്ലെങ്കിൽ നാലാണ് വരേണ്ടത്. അപ്പൊ ആ ഓപ്ഷനിൽ ആരൊക്കെയാ ഉള്ളത്? പൂജ്യം, മൂന്ന്, ഒന്ന്, നാല് എന്നാണുള്ളത്. അപ്പോ ഒന്ന് വരാ, നാല് വരാ. ഒന്ന് വരുമോ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ. ഇവിടെ വണ്ണ് വരുമ്പോ എന്താ സംഭവിക്കുക? പതിനഞ്ച് ഇരുപത്താറ് ഒന്ന് അല്ലേ വരിക. പക്ഷെ ഈ നമ്പറിനെ ആരെ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ വേണ്ടി ഉണ്ട്? ഇതിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇതിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? എട്ട് ഇവൺ നമ്പർ അല്ലേ? അതുകൊണ്ട് ഇതിനെ ആരെ കൊണ്ടാവില്ല? എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയില്ല. അത് ഹരിച്ചു നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താ? ഇവിടെ വണ്ണല്ലേ വരുന്നത്. എട്ടിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യണമെങ്കിൽ ഏതൊക്കെ നമ്പറാ അവസാനം വരുന്നത്? ഇരട്ട നമ്പർ വരണം. എയ്റ്റ് കൊണ്ടും ഫോർ കൊണ്ടൊക്കെ ഡിവൈഡ് ചെയ്യാം. അപ്പൊ ഇവിടെ എത്രയാ ഉള്ളത്? വണ്ണാ ഉള്ളത്. അപ്പൊ വൺ അതിന്റെ ആൻസർ ആയിട്ട് വരില്ല. അപ്പൊ പിന്നെ ഏതേ ആൻസർ? വൺ വരില്ല. പിന്നെ ഏതേ ആൻസർ വരാൻ കഴിയുള്ളൂ? നാല് മാത്രമേ വരാൻ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ എക്സിന്റെ ആൻസർ നമുക്ക് എത്ര കിട്ടും? അപ്പോ നാല് എന്ന് പറയുന്ന ആൻസർ കിട്ടും. അപ്പൊ ഇവിടെ നമ്മൾ ഓപ്ഷനും കൂടെ നോക്കിയിട്ടാണ് നമ്മൾ ആ നമ്പറിനെ കണ്ടുപിടിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ മൂന്ന് ഇൻറ്റു എട്ട് എന്നുള്ള അർത്ഥത്തിൽ. ഇനി മൂന്ന് എട്ട് തന്നെ വേണമെന്നില്ല, നാലും ആറും നോക്കിയാലും മതി. നാലും ആറും നോക്കിയാൽ മതി. നാലും ആറും നോക്കുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും? ഇവിടെ എന്താ പറയാ, ഇരുപത്തിനാലിന് ഇരുപത്തിനാലിന് അങ്ങനെ എഴുതിക്കൂടെ? നാല് ഇൻറ്റു ആറ് എന്ന് എഴുതിക്കൂടെ? അപ്പൊ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോ അവസാനത്തെ നമ്പർ എന്തായിരിക്കണം? ഈ രണ്ടക്ക നമ്പറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ ഏതെല്ലാം ആയിരിക്കണം? പൂജ്യം വരാം, എന്ത് വരാം? നാലും വരാം. മൂന്നും ഒന്നും വരില്ല, പൂജ്യവും നാലും വരാം. അപ്പൊ അതിലേത് വരും എന്നറിയണമെങ്കിൽ പിന്നെ എന്ത് നോക്കിയാൽ മതി? ആറിനെ കൊണ്ട് നോക്കണ്ടേ. ആറിൽ ആരുണ്ട്? മൂന്നുണ്ട്. അപ്പൊ ആ പറയുന്ന നമ്പറിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിയാൽ മതി. ഓക്കെ, മനസ്സിലായല്ലോ? ഇപ്പൊ ഈ പറഞ്ഞ ഐഡിയ മനസ്സിലായല്ലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അവിടെ കാണാം. ഒരു സംഖ്യയെ എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് കൊണ്ട് ഹരിച്ചപ്പോൾ ശിഷ്ടം നാൽപ്പത്തി ഏഴ് കിട്ടി. ഇതേ സംഖ്യയെ പത്തൊമ്പത് കൊണ്ട് ഹരിച്ച ശിഷ്ടം എത്ര എന്നുള്ളതാണ്. When a number is divided by Seven hundred seventy nine seven hundred seventy നയനെ കൊണ്ട് ഡിവൈഡ് ഒരു നമ്പർ, നമ്പർ നമുക്കറിയില്ല, നമ്പർ നമ്മൾക്കറിയില്ല. ഒരു നമ്പറിനെ, ഒരു സംഖ്യയെ എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് എത്ര റിമൈൻഡർ കിട്ടി? ശ്രദ്ധിക്കുക, ഞാൻ ശരിക്കും പറഞ്ഞുതരാം. റിമൈൻഡർ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ശിഷ്ടം. എത്ര എത്ര നമുക്ക് കിട്ടിയിട്ടുണ്ട്? ശിഷ്ടം നമുക്ക് നാൽപ്പത്തി ഏഴ് കിട്ടിയിട്ടുണ്ട്. അവർ പറയാണ്, if the same number, അതേ നമ്പറിനെ തന്നെ എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്താൽ, പത്തൊൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ അപ്പോഴുള്ള റിമൈൻഡർ എത്രയായിരിക്കും, അപ്പോഴുള്ള ശിഷ്ടം എത്രയായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. നോക്കൂ കുട്ടികളെ, ഇവിടെ നമ്മൾക്ക് റിമൈൻഡർ, കോഷ്യന്റ്, ഡിവിഡൻഡ് ഇതൊക്കെ വരുമ്പോൾ നമ്മൾക്ക് എന്തറിയണം? നമ്പറുമായിട്ട് നമ്പറിനെ നമ്മൾക്കറിയണം. ഇവിടെ നമുക്ക് നമ്പറിനെ രണ്ട് സ്ഥലത്തും നമുക്ക് തന്നിട്ടില്ല. ഇതേ നമ്പർ തന്നെയാണ് ഇത് എന്ന് മാത്രമാണ് പറഞ്ഞത്. ഇത്തരം സന്ദർഭത്തിൽ നമ്പർ അറിയാതെ നമ്മൾക്ക് റിമൈൻഡർ ഈ നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ള ചോദ്യത്തിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വഴിയുണ്ട്. ആ വഴിയും പറഞ്ഞുതരാം, അതെങ്ങനെ വന്നു എന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. കുട്ടികൾ എഴുതേണ്ടത് ഇങ്ങനെയാണ്. ഗിവൺ, ഇംഗ്ലീഷ് മീഡിയം ആണെങ്കിൽ ഗിവൺ റിമൈൻഡർ, ശ്രദ്ധിക്കണം, ഈ ചോദ്യത്തിന് പ്രത്യേകം ശ്രദ്ധിക്കണം. The given remainder divided by nineteen. മലയാളത്തിലാണെങ്കിൽ തന്നിട്ടുള്ള ശിഷ്ടം, തന്നിട്ടുള്ള ശിഷ്ടം ഡിവൈഡഡ് ബൈ പത്തൊമ്പത് കണ്ടുപിടിച്ചിട്ട് വരുന്ന റിമൈൻഡർ ആയിരിക്കും നമ്മളുടെ റിമൈൻഡർ. തന്നിട്ടുള്ള ശിഷ്ടത്തിനെ പത്തൊമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. തന്നിട്ടുള്ള റിമൈൻഡർ എത്രയാണ്? ഇതല്ലേ നമുക്ക് ഗിവൺ റിമൈൻഡർ എത്ര? നാൽപ്പത്തേഴ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? നാൽപ്പത്തി ഏഴിനെ പത്തൊമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. പത്തൊമ്പത്, ഒരു പത്തൊമ്പത്, പത്തൊമ്പത്, രണ്ട് പത്തൊമ്പത്, nineteen plus nineteen thirty eight, രണ്ടാവുമ്പോൾ thirty eight വരും. സബ്ട്രാക്ട് ചെയ്താൽ ഒൻപത് കിട്ടും. അപ്പോൾ റിമൈൻഡർ നമുക്ക് കിട്ടി. ഇങ്ങനെ ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എത്ര കിട്ടി നമുക്ക്? ഒൻപത്. അപ്പോൾ അതിൻ്റെ ആൻസർ വരിക എത്രയായിരിക്കും? ഒൻപത്. ഇപ്പോൾ പല കുട്ടികൾക്കും ഡൗട്ട് വരും, എന്തുകൊണ്ടാണ് സാർ അത് അങ്ങനെ വന്നത് എന്ന്. അതിനുവേണ്ടി ഞാൻ നിങ്ങൾക്കൊരു എക്സാമ്പിൾ പറഞ്ഞു തരാം. കുട്ടികളെ, ഇരുപത്തിയേഴിന പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾക്കറിയാം റിമൈൻഡർ രണ്ട് പത്ത് ഇരുപതും കഴിച്ച് ബാക്കി ഏഴ് വരും അല്ലേ? ശിഷ്ടം നമുക്കറിയാം എത്ര? ഏഴ് വരും. ഞാൻ ഇരുപത്തിയേഴിന് അഞ്ച് കൊണ്ടാണ് പിന്നീട് റിമൈൻഡ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വരുന്ന റിമൈൻഡർ എത്രയായിരിക്കും നോക്കിയാൽ, ശിഷ്ടം എത്ര വരും? ശിഷ്ടം നമുക്ക് വരും ഇരുപത്തേഴിന് അഞ്ചാകുമ്പോൾ ഫൈവ് ഫൈവ് ട്വൻറ്റി ഫൈവ്, അഞ്ചഞ്ച് ഇരുപത്തഞ്ചും കഴിച്ച് ബാക്കി ഇവിടെ എത്ര ഉണ്ടാവും? രണ്ട് ഉണ്ടാവും. നോക്കൂ കുട്ടികളെ, ഇവിടെ ഇപ്പം നമ്പറൊക്കെ തന്നിട്ടുണ്ട്.
ഇനി ഈ നമ്പർ തരാതെ ഇരുപത്തേഴിനെ റൗണ്ട് ചെയ്തു. ഇതാ നമ്പർ തരാതെ ഞാൻ പറയാണ്, ഒരു നമ്പറിനെ നമ്മൾ നമ്പർ പറയുന്നില്ല, പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ ശിഷ്ടം ഏഴ് കിട്ടി. എങ്കിൽ അതേ നമ്പറിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ ശിഷ്ടം എത്ര എന്നാണ് ചോദ്യമെങ്കിൽ ഇതിപ്പോ നമുക്ക് കിട്ടിയതാണ്. അപ്പൊ എന്ത് ചെയ്താൽ മതി ഇത് കിട്ടാൻ? ഇതല്ലേ ആൻസർ. ഇത് കിട്ടാൻ എന്ത് ചെയ്താൽ മതി? ഈ നമ്പറിന്റെ ആവശ്യം ഇവിടെ ഇല്ല. ഈ ഏഴിനെ ഈ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. നോക്കൂ, ഏഴിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് റിമൈൻഡർ എത്ര കിട്ടും? രണ്ട്. ഒരഞ്ച് അഞ്ചും കഴിച്ച് ബാക്കി രണ്ട് വരുന്നില്ലേ, അല്ലേ? One into five five. അപ്പൊ റിമൈൻഡർ ശിഷ്ടം നമുക്ക് എത്ര കിട്ടി? നമുക്ക് രണ്ട് എന്ന് പറയുന്നത് കിട്ടും. അപ്പൊ ഈ നമ്പറിന്റെ ആവശ്യമില്ലല്ലോ, ഇല്ല. ആ ഐഡിയ ആണ് ഇവിടെ ഉപയോഗിച്ചത്. ഓക്കെ, ആ ഐഡിയ ആണ്. നമ്പറിന്റെ ആവശ്യമില്ല. എന്ത് ചെയ്താൽ മതി? ഇതിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ കിട്ടിയാൽ വേറൊരു നമ്പറിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ ഇതിനെ ഇതുകൊണ്ട് ചെയ്താൽ മതി. അപ്പൊ എന്താണ് ഐഡിയ? ഈ പറഞ്ഞ പോയിന്റ് ഒന്ന് ഓർമ്മിച്ച് വെക്കുക, എപ്പോഴാണെന്നും കൂടെ മനസ്സിലാക്കി വെക്കുക കേട്ടോ. രണ്ട് സ്ഥലത്തും നമ്പർ തരുന്നില്ല. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം, എല്ലാ നമ്പറിനും ഇതിങ്ങനെ ശരിയാവില്ല. ശരിയാകണമെങ്കിൽ ആ ഡിവൈഡ് ചെയ്യുന്ന നമ്പറുകൾ തമ്മിൽ ഈ ചെറുതിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കണം വലിയ നമ്പർ, ഈ ചെറിയ അഞ്ചിന്റെ ഗുണിതമായിരിക്കണം പത്ത്. അങ്ങനെ ഗുണിതങ്ങളായാൽ മാത്രമേ നമുക്ക് ഇതിനെ ഇതുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഇത് കിട്ടുള്ളൂ. ഇവിടെ നോക്കൂ, എഴുന്നൂറ്റി എഴുപത്തി ഒമ്പതും പത്തൊമ്പതും, പത്തൊമ്പതിന്റെ മൾട്ടി ഗുണിതമാണ് എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത്. അത് നിങ്ങൾക്ക് വലിയ നമ്പർ ആയതുകൊണ്ട് മനസ്സിലാവാത്തതാണ്. ഇതിങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ് കുട്ടികളെ ഇതിനെ കൊണ്ട് ഇത് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇത് വരുന്നത്. ഓക്കെ, നിങ്ങൾ ഇതൊക്കെ വലിയ പഠനത്തിൽ അറിയുന്ന കാര്യങ്ങളുടെ നമ്മൾ ട്രിക്കായിട്ട് നമ്മളിങ്ങനെ ചെയ്തു എന്ന് മാത്രം. Okay, next question. All the digits of four digit numbers are distinctive prime numbers and they are all divisible by five. If tens place digit of the number is even, what is the sum of such numbers എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതായത് അക്കങ്ങൾ വ്യത്യസ്ത അഭാജ്യ സംഖ്യകളായതാണ് നാലക്ക സംഖ്യകൾ, കൂടാതെ അതിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾക്കിവിടെ ശ്രദ്ധിക്കുക, ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയോ കൺഫ്യൂഷൻ വരുമെങ്കിലും ആൻസർ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഒരു ഫോർ ഡിജിറ്റ് നമ്പറാണിത്. സമാധാനത്തോടെ നോക്കിയാൽ മതി, ഈസി ആയിട്ട് കിട്ടും. നാല് അക്ക നമ്പറായത്. ഇതെല്ലാം പ്രൈം നമ്പേഴ്സ് ആണ്. അപ്പോൾ സിംഗിൾ ഡിജിറ്റ് പ്രൈം നമ്പേഴ്സ് ഏതൊക്കെയാണ് ഉള്ളത്? ഇതിൽ വരാൻ പറ്റുന്ന നമ്പർ രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, പിന്നെ വരുന്നത് പതിനൊന്നാണ്. പതിനൊന്ന് പറയുമ്പോൾ രണ്ടെണ്ണം വന്നല്ലോ, അപ്പൊ ഇത് വരില്ല. ഈ നമ്പറുകൾ മാത്രമാണ് ഇവിടെ വരുന്നത്. ശ്രദ്ധിക്കണേ, ഈ കാരണം ഓരോ നമ്പർ മാത്രം വരുമ്പോഴുള്ളത് ഡിസ്റ്റിങ്ക്റ്റ് പറഞ്ഞിട്ടുണ്ട്, വ്യത്യസ്തങ്ങളായ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്പർ റിപ്പീറ്റ് ചെയ്യില്ല, ആവർത്തിക്കില്ല. ഓക്കെ, അപ്പൊ ഈ നമ്പറുകൾക്കാണ് ഇവിടെ വരാൻ പറ്റുക. എന്താണ് ഫസ്റ്റ് കണ്ടീഷൻ? ഈ നമ്പറിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയും.
Number be divisible by five ആണ്. അപ്പോ അഞ്ച് കൊണ്ട് ഡിവിസിബിൾ ചെയ്യാൻ പറ്റുമെങ്കിൽ രണ്ടോ മൂന്നോ ഏഴോ ലാസ്റ്റിലായാൽ ആവില്ലല്ലോ. എന്ത് തന്നെ വരണം? ഇവിടെ അഞ്ച് തന്നെ വരണം. പിന്നെ രണ്ടാമത്തെ കണ്ടീഷൻ എന്താ പറഞ്ഞത്? ടെൻസ് പ്ലേസിൽ ഇവൺ നമ്പറാണ്, അതായത് പത്തിന്റെ സ്ഥാനത്ത് വരുന്നത് ഇരട്ട സംഖ്യയാണ്. ഇതിൽ ഇരട്ട ഏത് മാത്രമേ ഉള്ളൂ? രണ്ട് മാത്രം. അപ്പൊ രണ്ട് നമ്പർ ഇതിൽ നമ്മൾ എടുത്തു, രണ്ടിനും എടുത്തു, അഞ്ചിനും എടുത്തു. ഇനി മൂന്നും ഏഴും അല്ലേ ബാക്കിയുള്ളത്? ആ മൂന്നും ഏഴും വെച്ചിട്ട് നമുക്ക് എത്ര സംഖ്യകൾ ഉണ്ടാക്കാം? ഇവിടെ മൂന്ന് എഴുതാം, ഇവിടെ ഏഴ് എഴുതാം. ഈ നമ്പർ ഈ പറഞ്ഞതിൽ കറക്റ്റ് അല്ലേ? നാല് അഭാജ്യ സംഖ്യകൾ, പ്രൈം നമ്പേഴ്സ് ഡിസ്റ്റിങ്ക്റ്റ് ആണ്. ഇതിന് അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഇത് രണ്ടാമത്തത് ഇരട്ട സംഖ്യയാണ് പത്തിന്റെ സ്ഥാനത്ത് ടെൻസ് പ്ലേസിൽ, കറക്റ്റ് അല്ലേ? ഇങ്ങനെ മാത്രമല്ലല്ലോ എഴുതാൻ പറ്റുക, ഒന്നും കൂടെ എഴുതിക്കൂടെ നമുക്ക്? ഇവിടെ ഇരുപത്തഞ്ച് ഇങ്ങനെ തന്നെ എഴുതിയിട്ട് മൂന്ന് ഏഴിന് പകരം നമുക്ക് എന്തെഴുതാം? ഏഴ് മൂന്ന് എന്ന് എഴുതാലോ. ഇങ്ങനെ എഴുതാലോ, മനസ്സിലായില്ലേ? ഇങ്ങനെ എഴുതാലോ, എഴുതാം. അപ്പൊ ഇങ്ങനെ എഴുതാൻ പറ്റ, ഇനി വേറെ നമ്പർ എഴുതാൻ പറ്റുമോ? ഇല്ല. ഈ മൂന്നും ഏഴും അല്ലേ ഉള്ളൂ. അപ്പൊ പരസ്പരം രണ്ടെണ്ണം എഴുതാൻ പറ്റുള്ളൂ. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. ഇത് രണ്ടും കൂടെ നമ്മൾ എന്ത് ചെയ്യുക? ആഡ് ചെയ്യുക. ഇത് രണ്ടും കൂടെ കൂട്ടുന്ന സമയത്ത് എത്ര കിട്ടും? അഞ്ചും അതിന്റെ സമ്മാണ് ചോദിച്ചത് അല്ലേ? സം ഓഫ് സച്ച് നമ്പേഴ്സ് എന്നാണ്. നമ്മൾ വിചാരിക്കും ഒരുപാട് നമ്പറുകൾ ഉണ്ടെന്ന്, ആകെ രണ്ടെണ്ണം മാത്രമേ കിട്ടുന്നുള്ളൂ. അഞ്ചും അഞ്ചും നമുക്ക് പത്ത്, ബാക്കി നമുക്ക് ഒന്ന് വരും. രണ്ടും രണ്ടും നാലും ഒന്നും നമുക്ക് അഞ്ച് കിട്ടും. ഏഴും മൂന്നും പത്ത് കിട്ടും, ബാക്കി നമുക്ക് ഒന്ന് കിട്ടും. മൂന്നും ഏഴും പത്തും ഒന്നും പതിനൊന്ന് എന്ന് പറയുന്ന ആൻസർ കിട്ടും. അപ്പോൾ ഓപ്ഷനിൽ ഈ ആൻസർ ഉണ്ടോ നോക്കുക. മൂന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾ അവിടെ കാണുന്നുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ അപ്പോൾ എലവൻ തൗസൻഡ് ഫിഫ്റ്റി എന്ന് പറയുന്ന ആൻസർ, പതിനൊന്നായിരത്തി അമ്പത് എന്ന് പറയുന്ന ആൻസർ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ചാപ്റ്ററിൽ പഠിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായി പഠിക്കുന്നതിലൂടെ സ്കൂളിലത്തെ പഠനത്തിൽ മാത്രമല്ല, നിങ്ങൾ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസിൽ പോകുന്ന പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയും. ഈ വീഡിയോ ഇഷ്ടമായി, കാര്യങ്ങൾ ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത്. നമുക്ക് പുതിയ ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.